ഇന്നലെ ഇന്ന് രാവിലെ എട്ട് മണിയോട് കൂടിയിട്ടാണ് ഇവിടെ ഈ വീട്ടിലൊരു സ്ഫോടനം നടന്നിട്ടുള്ളതായിട്ട് മനസ്സിലാക്കുന്നത്. ഈ സംഭവത്തിന് ശേഷം നമ്മൾ ആ സമയം മുതൽ തന്നെ പരിശോധന നടത്തി വരികയാണ്. നമുക്ക് ഒരു പോസ്റ്റ് ബ്ലാസ്റ്റ് പ്രൊസീജിയേഴ്സ് അനുസരിച്ചുകൊണ്ട് മാത്രമേ നമ്മൾക്ക് ആ പരിശോധനകൾ പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയുള്ളൂ. നിലവിൽ ഈ വീട്ടിൽ നിന്നും നമ്മൾക്ക് മുഹമ്മദ് ആഷാം കെ എന്ന് പറയുന്ന ഒരാളുടെ ബോഡിയാണ് ഇവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിന് മുകളിലായിട്ട് ഇപ്പൊ നമ്മൾക്ക് ഈ സ്ഥലത്ത് നിന്ന്, ഈ ബ്ലാസ്റ്റ് നടന്നിരിക്കുന്ന സ്ഥലത്ത് മുഹമ്മദ് ആഷാം എന്ന് പറയുന്ന ഒരാളുടെ, ചാലാട് സ്വദേശിയാണ് ചാലാട് സ്വദേശിയാണ്.
ഏത് നാട്ടുകാരനാ?
ആളുടെ മൃതദേഹം നമുക്ക് ആ സൈറ്റിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അത് മറ്റ് നടപടികൾക്കായിട്ട് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് seven twenty eight bar twenty five എന്ന രീതിയിൽ എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസസിന്റെ ഒരു കേസ് കണ്ണപുരം പോലീസ് സ്റ്റേഷനിൽ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ ഇവരെ കഴിഞ്ഞ ഒരു വർഷത്തിന് മുകളിലായിട്ട് താമസിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ എക്സ്പ്ലോഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫോറൻസിക് പരിശോധനകൾ നടത്തി വരികയാണ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലോഷന്റെ കാര്യങ്ങളും അതിന്റെ പോയിന്റും കാര്യങ്ങളും എല്ലാം തന്നെ നമുക്ക് സയന്റിഫിക് പ്രൊസീജിയേഴ്സ് ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി കഴിയൂ.
ഈ ആഷാമിന് എന്തായിരുന്നു ഇതിൽ പങ്കെന്തായിരുന്നു? ഈ ആഷാമി ഈ സ്ഫോടനം വസ്തുക്കൾ ഉണ്ടാക്കുന്ന പണിയായിരുന്നു ചെയ്തത്.
നിലവിൽ അവരുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള റോളിനെ പറ്റിയിട്ട് നമുക്ക് ഇതിൽ ക്ലാരിഫിക്കേഷൻ കൊണ്ടുവരേണ്ടതുണ്ട്. ഇതിൽ ഒരു എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസസ് അവിടെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എക്സ്പ്ലോസീവ് ഈ പടക്കങ്ങളും ഉത്സവങ്ങൾക്ക് ഉപയോഗിക്കുന്ന തരത്തിൽ ഗുണ്ട് പടക്കങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് കുറേയധികം ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്.